തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ വന്നത് അന്ന് തുടങ്ങിയ ബന്ധമാണ്.
നായനാരുടെ വീട്ടിൽ പോയത് നായനാരുടെ ഒന്നും പറഞ്ഞില്ല.
ഏതാ?
ഇ കെ നായനാരുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അയ്യോ, അതൊക്കെ നിങ്ങൾക്കറിയാത്തതാണോ? നിങ്ങൾ ചിലപ്പം മാധ്യമരംഗത്ത് യുവതലമുറയായതുകൊണ്ടായിരിക്കാം. പഴയ ആൾക്കാരോട് ചോദിക്കുക കേട്ടോ.
ടീച്ചർ എന്തൊക്കെയാ, ഭയങ്കര സന്തോഷമായോ ടീച്ചർക്ക്?
കണ്ടല്ലേ, നിങ്ങൾ കണ്ടതല്ലേ?
സുരേഷ് ചേട്ടാ, ടീച്ചർ പറഞ്ഞത് അച്ഛനും അമ്മയും എന്നാണ് വിളിക്കുന്നതൊക്കെ ടീച്ചർ ഒത്തിരി ഓർത്തെടുത്തു നിങ്ങളുടെ ഓർമ്മകളെ.
ആത്മബന്ധം.
സുരേഷ് ചേട്ടൻ മനസ്സിൽ
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എന്റെ അപ്പച്ചിയാ അത്.
ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ്. ഇ കെ നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം എന്നല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിന്റെ ആ, വലിപ്പം അനുസരിച്ച് നമ്മൾ നമ്മൾ റെസ്ട്രിക്ട് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷെ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്.
വീട്ടിൽ വന്നിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ആളായോ? ശാദാസി വരാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ പറഞ്ഞു.
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നാണ്. ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നതാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. ഇതിപ്പം മാധ്യമങ്ങളെല്ലാം അറിഞ്ഞുപോയി വന്നു, അത്രേ ഉള്ളു.
കണ്ണൂർ വരുമ്പോഴേ സുരേഷ് ഏട്ടാ എത്രമാത്രം സന്തോഷമൊക്കെ കണ്ണൂർ വരുമ്പോൾ, കണ്ണൂരിന്റെ മണ്ണിൽ വരുമ്പോൾ സുരേഷ്
കണ്ണൂരും കൂടി ഇങ്ങ് തരണം.
പണ്ടിങ്ങനെ പറഞ്ഞിരുന്നു.
അല്ല,
കണ്ണൂർ ഇനി ഒന്ന് ഒന്നും കൂടി വരുമോ?
കളിക്കല്ലേ കളിക്കല്ലേ.
വരേണ്ടി വരും അല്ലെ?
ഒന്നും കൂടി വന്നാ മതിയോ? ഇടക്കിടക്ക് വരണ്ടേ?
നമ്മുടെ ടൂറിസത്തിന് എന്തെങ്കിലും, കണ്ണൂരിന് നമുക്ക് എന്തെങ്കിലും ടൂറിസത്തിന് എന്തെങ്കിലും സമ്മാനങ്ങളുണ്ടോ?
എന്റേയും കൂടിയല്ലേ കണ്ണൂര്? അല്ല, അതൊക്കെ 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 ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിങ്ങനെ വന്നിട്ട് ഒരു വഴിവക്കിൽ നിന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല അതൊക്കെ.
അല്ല, സുരേഷ് ഏട്ടൻ പണ്ട് പറഞ്ഞിരുന്നു കണ്ണൂർ മത്സരിക്കാൻ ഞാൻ തയ്യാറാണ്.
അല്ല,
പയ്യന്നൂരിലെ ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞു.
തൃശ്ശൂർ.
മതി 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 മതി.
അതെ.
ഇതിലെ ലെഫ്റ്റ് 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 ലെഫ്റ്റ്.